പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
SNDP യോഗം തലപ്പിള്ളി യൂണിയൻ desamangalam ശാഖയുടെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും desamangalam വായനശാല ഹാളിൽ നടന്നു. യൂണിയൻ പ്രസിഡന്റ് MS Dharmarajan യോഗം ഉദ്ഘാടനം ചെയ്തു.
desamangalam വായനശാല ഹാളിൽ വെച്ച് നടന്ന SNDP യോഗം തലപ്പള്ളി യൂണിയൻ desamangalam ശാഖ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും യൂണിയൻ പ്രസിഡന്റ് MS Dharmarajan ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി TR Rajesh മുഖ്യപ്രഭാഷണം നടത്തി. ശാഖാ പ്രസിഡന്റ് ബാലൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശാഖാ secretary Vinod, union youth movement secretary Majeesh Velur, Sarath എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളെ യോഗത്തിൽ തെരഞ്ഞെടുത്തു.
ശ്രീനാരായണ പ്രസ്ഥാനം SNDP യോഗത്തിന്റെ പ്രവർത്തനം ഞങ്ങൾക്ക് ശരിക്കും നന്മയ്ക്ക് വേണ്ടി തന്നെയാണോ? ഇപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു സംശയം നിലനിൽക്കുകയാണ്. അതല്ലെങ്കിൽ ഈ സംഘടനാ പ്രവർത്തനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ കുറിച്ച് നമ്മൾ കുരുടൻ ആനയെ കണ്ട പോലെ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഒരു പറ്റം ആളുകളുടെ ഇന്നത്തെ ചിന്ത അല്ലെങ്കിൽ ഇന്നത്തെ അറിവെന്ന് പറയുന്നത് മരണാനന്തര കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഘടനാ പ്രവർത്തനം, ഒരു കൂട്ടായ്മ. ഇതാണോ SNDP യോഗം എന്ന് പറഞ്ഞാൽ? നോക്കൂ, മരണം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അവസാന ഭാഗമാണ്, അല്ലെ? ജീവിച്ച് തീർന്നതിന് ശേഷം അവസാനം നടക്കുന്നതാണ് മരണം എന്ന് പറയുന്നത്. ആ അവസാനം നടക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമല്ല, അതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. എന്നാൽ ജീവിതം തുടങ്ങുന്നത് മുതൽ അവസാനിക്കുന്നത് വരെയുള്ള ഏതൊരു കാര്യത്തിനും SNDP യോഗത്തിന്റെ പ്രവർത്തനം നമുക്ക് മുതൽക്കൂട്ടാവും.
VCV news, Desamangalam.